നിങ്ങളുടെ കാൽമുട്ട് വേദനയുടെ ഒറ്റമൂലിയാണോ PRP injections അല്ലെങ്കിൽ റീജനറേറ്റീവ് തെറാപ്പി? ഞാനിത് പറയാൻ കാരണം ഇന്ന് ഓർത്തോ OPകളിൽ രോഗികൾ ഇങ്ങോട്ട് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഇഞ്ചക്ഷനാണ് കാൽമുട്ടിൽ, പ്രത്യേകിച്ച് കാൽമുട്ടിൽ തേയ്മാനമുള്ളവർ PRP injections എടുക്കാൻ വേണ്ടി പലപ്പോഴും ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്. എന്താണ് ഇതിലെ വാസ്തവം? പലപ്പോഴും കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലെങ്കിൽ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് സജസ്റ്റ് ചെയ്തിട്ടുള്ള പല രോഗികളും PRP ഇഞ്ചക്ഷനിലൂടെ ആ സർജറി ഒഴിവാക്കാം എന്ന് കേട്ടിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. എന്താണ് അതിൻ്റെ വാസ്തവം? PRP injection എന്ന് പറയുന്നത് റീജനറേറ്റീവ് ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ ബ്ലഡ് എടുത്തുകൊണ്ട് അതിനൊരു പ്രത്യേക പ്രോസസ്സിലൂടെ കടത്തിവിട്ട് അവിടെ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ അതിനെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ മുട്ടിലേക്ക് നൽകുന്ന ഒരു രീതിയാണ് ഈ PRP injection എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മുട്ടിലേക്ക് കൊടുക്കുന്ന ആ ഒരു PRP solution, അതിൽ ഗ്രോത്ത് ഫാക്ടേഴ്സിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഇത് തേയ്മാനം സംഭവിച്ചിട്ടുള്ള തരുണാസ്ഥികളെ കൂടുതൽ വളർത്താൻ ശ്രമിക്കുകയും അതല്ലെങ്കിൽ അതിൻ്റെ ഫർദർ ഡീജനറേഷനെ കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ച് ഒരു PRP ഇഞ്ചക്ഷനെ വളരെ മോശമായ അല്ലെങ്കിൽ വളരെ മോശമായി തേയ്മാനം സംഭവിച്ച ഒരു മുട്ടിനെ ഒരിക്കലും പൂർണ്ണമായി പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഇത് ചെയ്യുന്നത് ഫർദർ ഡീജനറേഷനെ അല്ലെങ്കിൽ തുടർന്നുള്ള തേയ്മാനത്തിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുക മാത്രമാണ്. ഈ ഇഞ്ചക്ഷൻ ആണെങ്കിൽ പോലും തേയ്മാനത്തിൻ്റെ തുടക്കമുള്ളവർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സ്റ്റേജ് 1 അല്ലെങ്കിൽ സ്റ്റേജ് 2 osteoarthritis ഡയഗ്നോസ് ചെയ്തിട്ടുള്ള പേഷ്യൻസിന് മാത്രമേ നമ്മൾ PRP injections recommend ചെയ്യുന്നുള്ളൂ. അതിൽ കൂടുതൽ മോശമായിട്ടുള്ള മുട്ടുകൾക്ക് നമ്മൾ ഈ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിൻ്റെ പേരിൽ കാര്യമായിട്ടുള്ള ഗുണങ്ങളൊന്നും കിട്ടുന്നില്ല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഒത്തിരി സ്റ്റഡീസ് പറയുന്നത് ഇപ്രകാരം തന്നെയാണ്. ഏർലി ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് മാത്രമേ PRP injection ഫലപ്രദമാവുകയുള്ളൂ.